നമസ്കാരം ആ, സുഹൃത്തുക്കളെ. സ്വർഗം പോലുള്ള രാജ്യവുമായിട്ടുള്ള സ്വീഡനിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിച്ച് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയപ്പോൾ ഒരു നാടക വണ്ടി കടമെടുത്ത് ഇറങ്ങിയിരിക്കുന്ന കൂട്ടരാണ് ഈ ഗ്രേറ്റ. ഗ്രേറ്റ എന്നുള്ള പേര്, പേരിൽ ഗ്രേറ്റ് ഉണ്ട്, പക്ഷെ ഗ്രേറ്റ എന്നുള്ള തുണ്ടൻബർഗ് എന്നുള്ള നാടക വണ്ടി സംഘം ഇസ്രായേലിൽ എത്തിച്ചേർന്നു. ഇസ്രായേൽ എത്തിയപ്പോൾ നല്ല നടയടി ചെല്ലുമ്പോഴേ കിട്ടി. ഇത് രണ്ടാം തവണ വരുന്നേ. ആദ്യ തവണ മര്യാദയ്ക്ക് വിളിച്ചു വരുത്തി ബിരിയാണി കൊടുത്ത് ഒക്ടോബർ ഏഴാം തീയതിയിലെ വീഡിയോ ഒരു പത്ത് വട്ടം കാണിച്ചു അഭിപ്രായം ചോദിച്ച് കയറ്റി വിട്ടതാണ്. ഇപ്പോൾ വന്നപ്പോൾ I D F തൂക്കിയെടുത്തു. നല്ല മുരുക്ക് തയ്യാറാക്കി നിർത്തിയതാണ്. മുരുക്ക് മുരുക്കിന് മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറക്കുന്ന കേട്ടെ ഇറക്കി നല്ല തീവ്രവാദികളുള്ള നെഗേവ് എന്ന് പറയുന്ന ആ, മരുഭൂമിയിലെ കാരാഗ്രഹത്തിൽ കൊണ്ടങ്ങ് അടച്ചു. ചെള്ളുകൾ, മുള്ളൻ പന്നികൾ, വണ്ടുകളൊക്കെ ഉള്ള അവിടെ കൊണ്ട് ഇട്ടു. ഇവരെ പരാതി എന്ന് പറയുന്നത് ഇവരുടെ കൂട്ടത്തില് ഹാർട്ട് പേഷ്യൻസ്, ഡയബറ്റിക്സ് ഉള്ളവർക്ക് മരുന്ന് കൊടുത്തില്ല എന്നുള്ളതാണ് പരാതി. വേറൊരു രാജ്യത്തേക്ക് അതിക്രമിച്ച് കടന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് ബിരിയാണി കിട്ടിയില്ലോ എന്ന്. നാടകവണ്ടി, നാടകക്കാര്. ഇവരുടെ ഉദ്ദേശം മീഡിയ അറ്റൻഷൻ, വേറെ ഒന്നുമില്ല. ഇവരെ സഹായിക്കാൻ വേണ്ടി കുറച്ചു ദൂരം ആ, ഇറ്റലിയും ആ, സ്പെയിനും അവരെ കപ്പലൊക്കെ അയച്ചു. എഫ് തേർട്ടി ഫൈവ് ഊ എന്നിങ്ങനെ മൂള വിട്ട് പറഞ്ഞപ്പോൾ എല്ലാ സ്ഥലം വിട്ടു. ഇസ്രായേലെ കരുതി കൂട്ടി വ്യക്തമാക്കി പറഞ്ഞു, ഇനി വന്നാൽ തുള വീഴും, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഒരുപാട് പണിയുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ തന്നെ അവരുടെ പട്ടാൾക്കാർ ഫുൾ ഒക്യുപ്പൈഡ് ആണ്, ഫുൾ മാക്സിമം ലിമിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഗാസയിലെ യുദ്ധം, ഹൂതികളുടെ യുദ്ധം, ഹിസ്ബുള്ള യുദ്ധം, പി ആർ യുദ്ധം, അതിന്റെ ഇടയ്ക്ക് ഇതിനിടയ്ക്ക് വേറെയും കൂടി വന്നിരിക്കുകയാണ്. അവർ പറഞ്ഞു ഇനി വന്നാൽ എല്ലാത്തിനും കൂട്ടം കൂടി മുക്കിക്കൊല്ലും. ഇനി വരുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. കാരണം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ലോകത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി ഇതൊരു മീഡിയ സ്റ്റണ്ട് മാത്രമാണ്, പി ആർ. കുറച്ചു ദൂരം പോയാൽ മതി നൈജീരിയയിലേക്ക്. നൈജീരിയ പോകാത്ത എന്താ? അവിടെ ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾക്ക് നിങ്ങൾ അടിയിൽ കമന്റ് ബോക്സിൽ കുറിക്കുക, നൈജീരിയ പോയി എന്ത് ഇറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. അപ്പൊ അതുകൊണ്ട് അവർക്കറിയാം നൈജീരിയ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റില്ല. ഇപ്പോൾ ടിക്കറ്റും കൂടി വൺ വേ ടിക്കറ്റ് എടുപ്പിച്ചിട്ട് വിട്ടിരിക്കുകയാണ് ഗ്രീസിലേക്ക് പല ആളുകൾ. ഈ പറഞ്ഞ കൂട്ടര് ഇന്ത്യയിലും വന്നാണ്, ഇന്ത്യയെ കത്തിക്കാൻ ശ്രമിച്ചവരാ. ഇവരുടെ മെയിൻ പരിപാടി ഇതാണ്, പി ആർ സ്റ്റണ്ട്, ലോകം മുഴുവൻ കുട്ടിച്ചോറാക്കുക. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മറ്റേ കർഷക സമരം, ഇരുപത്തി ഒന്നിലെ മറ്റേ കർഷക സമരം, അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ ടൂൾ കിറ്റുമായി ഇറങ്ങിയ കൂട്ടരായി ഗ്രേറ്റ സംഘവും. അന്ന് പറഞ്ഞ കർഷക സമരം കർഷകർക്കെതിരാണെന്ന്. നമുക്ക് എല്ലാവർക്കും അറിയാം കർഷക സമരം എന്തായിരുന്നു. It's actually sponsored by Western. പല രാജ്യങ്ങളും മോഡി മന്ത്രിസഭ അട്ടിമറിക്കാൻ വേണ്ടി ആരംഭിച്ച ടൂൾ കിറ്റായിരുന്നു. തലസ്ഥാനം ബന്ദോബസ്താക്കി നാലു ഭാഗവും കെട്ടിയടച്ച് കർഷകര് എന്തിനു വേണ്ടിയാ?
കൊണ്ടുവന്ന നിയമം ഖാലിസ്ഥാൻ വാദികൾ അതിൽ കൂടിയാണ് നുഴഞ്ഞു കയറിയത്. ഈ ഖാലിസ്ഥാൻ വാദികളെ സപ്പോർട്ട് ചെയ്ത് വന്ന കൂട്ടരാണ് ഇവര്, ഈ പറഞ്ഞ ടീമുകൾ. നിങ്ങൾക്ക് അറിയാവോ, റിഹാനയും പിന്നെ അതോടൊപ്പം തന്നെ ഈ ഗ്രേറ്റ തുൺബർഗും അന്ന് സപ്പോർട്ട് ചെയ്തു. ഇവരന്ന് ഇന്ത്യയിലേക്ക് വരാൻ ശ്രമിച്ചില്ല. ഇവർക്ക് ഏറ്റവും നല്ല കേരളത്തിൽ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇവർക്ക് വി ഐ പി ട്രീറ്റ്മെന്റ് ആയേനെ. കേരളത്തിലെ ഏതെങ്കിലും ജയിലിൽ വന്നാൽ ഇവർക്ക് മട്ടൻ കറി നല്ല ട്രീറ്റ്മെന്റും കിട്ടി കുറച്ചു കാലമൊക്കെ സുഖിച്ചു കഴിയായിരുന്നു, ചാമിയെ പോലെയൊക്കെ. എന്ത് വിരോധാഭാസമാണ് സുഹൃത്തുക്കളെ. പി ആർ സ്റ്റണ്ടിന് വേണ്ടി മാത്രം ഇവരെ അനുകൂലിക്കാൻ ഒരു തരത്തിലുള്ള മാധ്യമങ്ങൾ, കേരള മാധ്യമങ്ങൾ ഇവർക്ക് ഹൈലൈറ്റ്. ഫ്ലോട്ടില എന്താ ഇപ്പൊ ഫ്ലോട്ടില പോയിട്ട് ഇവർ കയറാനും പോകുന്നില്ല, കയറാനും സാധിക്കില്ല. ഇസ്രായേൽ വളരെ വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ്. ഇവരെ കംപ്ലൈന്റ് ഇപ്പോൾ ബിരിയാണി കിട്ടിയില്ല, പർവതാനി കിട്ടിയില്ല, മരുന്ന് കിട്ടിയില്ല എന്നുള്ള കംപ്ലൈന്റ് ഇസ്രായേൽ വളരെ വ്യക്തമാക്കി തൂക്കിയെടുത്ത് എല്ലാത്തിനെയും അകത്തിട്ടു, വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്. ഇനി സ്റ്റണ്ടുമായി വന്നാൽ ഇതിന് പുറകിൽ, കാരണം ഇറ്റലിയും പിന്നെ ഫ്രാൻസും പല രാജ്യങ്ങളും കപ്പലയച്ചു, ഇവരുടെ ലിങ്ക് കാണിച്ചു കൊടുത്തു. ബാർസലോണ ആരംഭിച്ച ഈ കപ്പലിന്റെ സോഴ്സിങ് ഹമാസുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് എന്ന് പറഞ്ഞപ്പോൾ ഇറ്റലിയും സ്പെയിനൊക്കെ തിരിച്ചുപോയി. പേടിയാണ് അവർക്കൊക്കെ. എന്താ പറയുക, നിസ്സാര കാര്യമാണോ? F thirty five boom boom അടിച്ചിടും. നാറ്റോ ഒന്നും നാറ്റോ ഒന്നും വിഷയമല്ല ആർക്ക്, ഇസ്രായേലിന്. നാറ്റോ വന്നാലും ഏപെക് വന്നാലും അറബ് നാറ്റോ വന്നാലും അടിച്ചിടും അടിച്ചിടും. അപ്പോൾ ആ ഹമാസുമായി ബന്ധപ്പെട്ട ആളുകളാണ്, അവരാണ് ഫണ്ടിങ് എന്ന് മനസ്സിലാക്കിയതോടെ ഇറ്റലിയും സ്പെയിനും തിരിച്ചുപോയി. പക്ഷെ ഇവർ മുന്നോട്ട് പോയി. ഇവർ പ്രതീക്ഷ എന്ന് പറയുന്നത് കയറിക്കൂടാ എന്നുള്ള പ്രതീക്ഷയൊന്നും അല്ല. ഇവർക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുക, അതായത് മാധ്യമ ശ്രദ്ധ വാങ്ങിച്ചു കൂട്ടുക, എയർപോർട്ടുകളിൽ ഷോ കാണിക്കുക, ഷോ കാണിച്ച് അടുത്ത നടപടി, അടുത്ത രാജ്യത്തെ വേറെ എവിടെയെങ്കിലും കുത്തിത്തിരിപ്പിന് പോവുക. എന്റെ ബലമായ സംശയം, ഒരു ചെമ്പരത്തി പൂവിന്റെ കുറവ് എവിടെയോ ഞാൻ കണ്ടു. വേറെ കുഴപ്പങ്ങളൊന്നുമല്ല. അതായത് സുഖലോലുവിൽ ജീവിച്ച് മറ്റുള്ള രാജ്യങ്ങളെ കൂട്ടിച്ചോറാക്കാൻ നമ്മുടെ നാട്ടിലും ഒരുപാട് ആളുകളുണ്ട്. ഇവരും പോകണം. എൻ്റെ അഭിപ്രായത്തിൽ ഒരു പായ്ക്കപ്പലിൽ ഇവരും പോകണം. അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പൊ ചെന്നാൽ ബെസ്റ്റ് സമയമാണ്. ഇപ്പോൾ അവർ റെഡി ആയിട്ടിരിക്കുകയാണ് ഒരു പായ്ക്കപ്പൽ വന്നാൽ മുക്കാനായിട്ട്.